അപ്പോ നിങ്ങക്ക് മീൻ വേണോ? ആന്ന് ഉമ്മ ഒന്ന് വിളി. ഇല്ല, പുല്ല് പേടിച്ചു. ഇന്നാളിങ്ങനെ വന്നപ്പോൾ ഒരു ചേര കിളികൾ പറന്നു പോയതാ. ഉണങ്ങിയിട്ടപ്പോൾ ഒരാഴ്ചയായി എൻ്റെ കൂടെ ഇഞ്ഞ് കയറി വന്നതാ. അപ്പോൾ കുറേ ഈച്ചയൊക്കെ കടിച്ച് മുറിഞ്ഞ്.
മക്കള് ഇതാണ് നമ്മുടെ കിങ്ങിണിയുടെ മക്കള് രണ്ടുപേരുണ്ട്. ഒന്ന് കറുമ്പി കേട്ടോ, കണ്ണ് തുറന്നതേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയി, ഒരു 2 മാസത്തോളമായി കേട്ടോ. അപ്പോൾ കടയിൽ പോകുന്നതുകൊണ്ട് സമയമില്ല. ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അത്രേ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇടുന്നത്. രാവിലെ 7 മണിക്ക് കടയിൽ പോകണം, പിന്നെ രാത്രി 9 മണിയാവും ഞാൻ വീട്ടിൽ തിരിച്ചെത്താൻ. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറേ പണിയുണ്ട്. അപ്പോൾ വീഡിയോ ഇടൊക്കെ നടക്കുന്നേ ഇല്ല. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒരുപാടങ്ങ് ലേറ്റായി. പിന്നെ പുട്ടും പുഴുങ്ങി ചായ ഇട്ട് വെച്ചിട്ട് പഴം കൂട്ടി കഴിക്കാൻ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. അരി പിന്നെ ചോറും കറിയും ഒന്നും വെച്ചില്ല. പിന്നെ അനുവിനെ വിളിച്ച് അവനെ കടയിരുത്തിയിട്ട് ഞാൻ വീട്ടിലോട്ട് വന്ന് ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. റോഡ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് വയലാണ്. പുല്ല് പേടിച്ചു. ഇന്നാളിങ്ങനെ വന്നപ്പോൾ ഒരു ചേര കിളികൾ പറന്നു പോയതാ. അപ്പോൾ ഇത് മൊത്തം റബ്ബർ തോട്ടവും വയലും കേട്ടോ. ഇതുണ്ടോ, ഇത് റോഡ് ഫുള്ള് ചെള്ളയാ, നടക്കാൻ പറ്റത്തില്ല, ചെളി ഫുള്ള്. സ്കൂട്ടി ഇതിലേ കൂടെ വരാൻ വലിയ പാടാ, ഓട്ടോ പിന്നെയും കുഴപ്പമില്ല. വിറവ് ഒടിഞ്ഞ് കിടക്കുന്ന കേട്ടോ, ഒരുപാട് വിറവുണ്ട്. കാറ്റത്ത് ഇഷ്ടം പോലെ ഒടിഞ്ഞു വീണ്, പറക്കാൻ നേരമില്ല. 2 വിറവെടുത്തോണ്ട് പോവാം. നല്ല ഉണക്ക വിറവാട്ടോ, വിറക്കാൻ സമയമില്ല. ഇന്നലെ രാത്രി വന്നിട്ട് കഴുകിയിട്ട തുണിയാട്ടോ ഇത്. രാത്രി വന്ന് പിന്നെ കുറേ തുണി കഴുകാനുണ്ടായിരുന്നു. രാവിലെ പിന്നെ കഴുകാൻ സമയം കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് രാത്രി അങ്ങ് തുണി കഴുകിയിട്ട്. ഇതുണ്ടോ, ഞാനൊരു ദിവസം കഴിക്കാൻ ഇല്ല, കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ കഴിക്കാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ആ തോട്ടത്തിൽ പ്രസവിച്ചിട്ട് ഒരാഴ്ച കണ്ടായതേ ഉള്ളെന്ന് തോന്നുന്നു, തള്ളയില്ല, ഭയങ്കര നിലവിളി. ഞാൻ വിചാരിച്ചത് മനുഷ്യ കുഞ്ഞുങ്ങൾ കരയുന്നു. അത് മുറിവൊക്കെ ഉണങ്ങി കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായി എൻ്റെ കൂടെ ഇഞ്ഞ് കയറി വന്നതാണ്. അപ്പോൾ കുറേ ഈച്ചയൊക്കെ കടിച്ച് മുറിഞ്ഞ്. അപ്പോൾ ഞാനൊരു തോല് ഒരു കമ്പൊടിച്ച് ആ ഈച്ചയൊക്കെ അങ്ങ് ഓടിച്ച് കളഞ്ഞപ്പോൾ അത് എൻ്റെ കൂടെ വയലിൽ നിന്ന് കയറി വന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ചത്തുപോയാന്. അപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കാത്തൊരു ബാത്റൂമുണ്ട്, അതിൻ്റെ അകത്ത് ഇട്ടേക്കുവാ. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അതിന് പച്ചമഞ്ഞളൊക്കെ അരച്ച് ആ മുറിവിൽ ഒക്കെ തേച്ച് കൊടുത്ത് അതങ്ങ് ഉണങ്ങി. ഇനി ആർക്കെങ്കിലും കൊടുക്കണം. 2-3 പേരടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിനെ വളർത്തത്തില്ലല്ലോ, വളർത്തി നല്ല സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വളർത്തുന്നില്ല, ആർക്കെങ്കിലും കൊടുക്കണം. നല്ല സ്നേഹമുള്ളൊരു കുഞ്ഞാട്ടോ. അതിനെ എടുത്ത് കളയാൻ തോന്നിയില്ല. അത് കയറി വന്നു എൻ്റെ കൂടെ കരഞ്ഞ് ഒത്തിരി അങ്ങ് മുറിഞ്ഞായിരുന്നു. അതിനെ എല്ലാം കൂടെ കടിച്ചിട്ട് ഈച്ചെല്ലാം കൂടെ കടിച്ച് മുറിഞ്ഞ് കയറി വന്നപ്പോൾ പിന്നെ അതിനെ ഞാൻ ഓടിച്ചു കളയാൻ തോന്നിയില്ല. അതിന് പിന്നെ പാലൊക്കെ കൊടുത്ത് ഇപ്പം ഭയങ്കര സ്നേഹം കേട്ടോ, നമ്മളെ വിട്ട് പോകാൻ തോന്നാത്ത. ഇപ്പം അതിന് നല്ല നല്ല സ്നേഹമുള്ളൊരു കുഞ്ഞാണ്. ഇനിയിപ്പോൾ 2-3 പേരടുത്ത് ചോദിച്ചിട്ടുണ്ട്, വേണമെന്ന് പറഞ്ഞാൽ അതിനടുത്ത് കൊടുക്കണം. ഇപ്പം പെട്ടെന്ന് അരി ഇടിപ്പ് കേട്ടോ, 10:30 ആയി.
പുട്ട് പുഴുങ്ങി വെച്ചതാ, ചിരട്ടപ്പുട്ടായിരുന്നു. കുറച്ച് തിന്നേക്കുന്നു, കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആദ്യം ഞാൻ അരി അങ്ങ് അടുപ്പിട്ട്, അരി വേവാനുള്ള പാട് 2 മണിക്കൂർ അടുപ്പിൽ കിടക്കണം. അപ്പോൾ അരി അങ്ങ് അടുപ്പ്, അപ്പോൾ ഫസ്റ്റ് അരി അങ്ങ് അടുപ്പിടുക കേട്ടോ. അരി വേവാനാണല്ലോ പാട്, 2 മണിക്കൂർ കിടക്കണം. അപ്പോൾ അരി വെള്ളത്തിലോട്ട് ഇട്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന ചാളയാ. അപ്പോൾ 2 ആഴ്ച കൂടുതലായായിരുന്നു മീൻ വാങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കേട്ടോ അരി, അപ്പോൾ അരി വേകുമ്പോഴത്തേന് മീനും കറി വെച്ച് കാ അവിയലും വെക്കണം. അപ്പോൾ അരി വേകുമ്പോഴത്തേന് മീനും കറി വെക്കണം. 5-6 ഏത്തക്ക ഉണ്ട്, അത് അവിയലും കൂടെ വെക്കണം. അപ്പോൾ 50 രൂപയും അതുപോലെ തന്നെ പ്രൈസും കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് മഴ, ആർക്കും ജോലിയൊന്നുമില്ല. അപ്പോൾ ടിക്കറ്റ് കച്ചവടം കുറവാണ് കേട്ടോ. പൊതുവേ എല്ലാവർക്കും കച്ചവടം കുറവാണ്. പിന്നെ നമ്മളറിയാവുന്നവർ സ്ഥിരം എടുക്കുന്നവരൊക്കെ വന്ന് എടുക്കും. അപ്പോൾ രാവിലെ പോയി തുറന്നില്ലെങ്കിൽ ഉള്ള കച്ചവടം കൂടെ പോകും. അവർ ജോലിക്ക് ഒരു 7 മണിയൊക്കെ ആകുമ്പം അവരിറങ്ങും ജംഗ്ഷനിലോട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു 7 മണിയാകുമ്പോൾ പോയി തുറന്നാൽ കുറച്ച് ടിക്കറ്റ് പോകും. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ 5 മണിക്ക് അലാറം വെച്ചതാണ് കേട്ടോ. കുറച്ചങ്ങ് ലേറ്റായി പോയി. പിന്നെ ഞാൻ വേഗം പുട്ടും പുഴുങ്ങി ചായ ഇട്ട് വെച്ചിട്ട് തൂത്തൊക്കെ വാരിയിട്ട് ഞാനങ്ങ് പോയി. അപ്പം അനുവിനെ പിടിച്ച് കടയിലോട്ട് എനിക്ക് പോകാൻ തുടങ്ങിയിട്ട് 2 മാസമായി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എങ്ങാണ്ടേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെട്ടവും വെളിച്ചമൊക്കെ കാണുന്നു, മഴയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. മഴ അപ്പോൾ ഇവിടെ ഇന്നലെയും വലുതായിട്ട് പെയ്തില്ല. ഇന്നലെ വൈകിട്ട് ചെറുതായിട്ടൊന്ന് ചാറിയതേ ഉള്ളൂ കേട്ടോ. ഇന്നും പെയ്തില്ല. പക്ഷെ കോളുണ്ടേ, നല്ല കോളുണ്ട്. ചിലപ്പം പെയ്യാൻ സാധ്യത ഉണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് പെയ്യും, നല്ല കോളുണ്ട്. അതിനു മുന്നേ കറി വെച്ചിട്ട് കയറി പോണം. നല്ല ചാളയാട്ടോ, കണ്ടിട്ട് നല്ല ചാള, കൊല്ലം ചാളയാന്ന് തോന്നുന്നു. ഒത്തിരി ദിവസമായി മീൻ വാങ്ങിയിട്ട്. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വേണ്ടെന്നാ പറഞ്ഞു, വാങ്ങണ്ടെന്നാ പറഞ്ഞു. ഉണക്കമീൻ വല്ലതും വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ മീൻ വേണം. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ രസം, ചമ്മന്തി, മുട്ട പൊരിച്ചത്, ഉണക്കമീൻ, തൈര് അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു, പച്ചക്കറിയായിരുന്നു. അപ്പോൾ ഇന്നലെ മേടിച്ചോണ്ട് വന്നതാ ചാള. ഉമ്മോന്ന് വിളി അപ്പുവേ, ഉമ്മോന്ന് വിളി. അപ്പു നിനക്ക് മീൻ വേണോ? ആ ഞാൻ വരുതാ. അതിന് കൊടുത്തിട്ട് ഇനി സമാധാനം, അതിന് കൊടുത്തില്ലെങ്കിൽ ഇനി സമാധാനം.
നോക്കി എത്ര എണ്ണ നോക്കി. അപ്പുറത്തെ പൂച്ച, ഇത് മൊത്തം അപ്പുറത്തെ പൂച്ചയാണ് ഉണ്ടോ? ഇതെല്ലാം കൂടെ എവിടെ നിന്ന് വരുന്നോ എന്തോ. ആ അതുകൊണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ മണ്ടേ പ്രസവിച്ച് കിടന്ന കുഞ്ഞാട്ടോ. ഒന്നും അതിൻ്റെ അകത്തുണ്ട്. അങ്ങ് അറ്റം നിൽക്കുന്ന മഞ്ഞപ്പൂച്ചയുടെ കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ. അവർ വീട്ടിൻ്റെ മണ്ടയിലാണ്. ഇനി ഇതേപോലൊരു കുഞ്ഞും കൂടെ ഉണ്ട്, അകത്തുണ്ട്. അപ്പൂനൊക്കെ ഇങ്ങനെയും കാണും.
കറണ്ടില്ല കേട്ടോ, അല്ലെങ്കിൽ വെളിയിലോട്ട് എടുത്തതിന് സമയമില്ല, പോവാ. കണ്ടോ നമ്മളെ സുന്ദര നമ്മുടെ കിങ്ങിൻ്റെ മക്കളെ കണ്ടോ? കിങ്ങിണിയുടെ മക്കള് ഇതാണ്. നമ്മുടെ കിങ്ങിണിയുടെ മക്കള് രണ്ടുപേരുണ്ട്. ഒന്ന് കറുമ്പി കേട്ടോ, കറുമ്പി ഡി കണ്ണ് തുറന്നടേ. ഇതിൻ്റെയൊക്കെ ഉത്തരവാദി യവനാണ്, ഉത്തരവാദി ഈ കുഞ്ഞുങ്ങളെ തന്ന.
കഴിച്ചോ? തേങ്ങ അരച്ച് വെച്ചതാ, മാങ്ങ ഇട്ട് വെക്കാൻ പോവാ കേട്ടോ. എത്തിയിട്ട് അവിയൽ വെക്കാം. മീൻകറി തിളച്ച് അരിയും വേവായി കേട്ടോ. ഇനി അവിയലും കൂടെ വെക്കാം. ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിയലും അവിടെ ഇരുന്ന് വേവട്ടെ. അവിയലും അപ്പോൾ കായും 2-3 ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് അവിയലിന് അടിപ്പായി നോക്കാം. തിളച്ച് കേട്ടോ, തിളച്ചൊന്നും. അപ്പം അവിയൽ അടുപ്പി വെച്ചിട്ടുണ്ട്. അവിയലും കൂടെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അവിയലും സെറ്റായി കേട്ടോ. കറി എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. നല്ല 3 കിലോ സവാളയും ക്യാരറ്റും കൂടെ 100 രൂപ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കുറച്ച് ഞാൻ ക്യാരറ്റ് തോരൻ വെച്ചായിരുന്നു 3-4 പ്രാവശ്യമായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് കുറച്ച് കേടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുന്നാൽ ഇതും കേടായി പോകും. അപ്പോൾ ഇതൊന്ന് ജ്യൂസ് അടിക്കാൻ വിചാരിച്ച്. മഴ പെയ്തു തുടങ്ങി. ഇത്രയും നേരം നല്ല വെട്ടമായിരുന്നു, വെയിലുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നു. തുണി അങ്ങ് പറക്കട്ടെ. വൈകിട്ട് വന്നിട്ട് മടക്കുന്നോളൂ, ഇനി സമയമില്ല. വെള്ളമുണ്ടെല്ലാം കൂടെ കഴുകിയിട്ടത് ഇവിടെ വാരി കൂട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാട് തുണി മടക്കാനുണ്ട് കേട്ടോ. വെള്ളമുണ്ടൊക്കെ ഞാൻ അത്രയും സമയം ഒന്ന് തോന്നുന്നു. ഇപ്പം അതാ മഴ പെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. ഞാൻ കുറച്ച് കുടിച്ചു, ബാക്കി അനുവിന് കൊടുക്കാം. ഫ്രിഡ്ജിലോട്ട് വെക്കാം. ചോറിട്ടു, കുറച്ച് അവിയല്, കുറച്ച് അവിയൽ, പിന്നെ മാങ്ങ ഇട്ട് വെച്ച നമ്മുടെ ഇപ്പം കറിയും കൂടി മീൻകറിയൊക്കെ. കടയിൽ നിന്ന് വിളി വന്നോട്ടെ. ഞാൻ പറഞ്ഞു കഴിച്ചാൽ മതി, കറിയും ചോറൊക്കെ ആയി കഴിച്ചിട്ട് പെട്ടെന്ന് വരാം, ഒന്നിങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വിളി വന്നു കേട്ടോ. പെട്ടെന്നൊന്ന് കഴിച്ചിട്ട് പോവാ. ചോറിപ്പം അങ്ങോട്ട് ഊറ്റിയതേ ഉള്ളൂ കേട്ടോ. എല്ലാം കറിക്ക് അവിയലിനും ചോറിനും എല്ലാം ചൂടാ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിക്കും. അനുവിന് ചോറ് വിളമ്പി വെച്ചു കേട്ടോ. അവന് കറിയും ചോറും വിളമ്പി വെച്ചിട്ട് ഞാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ കഥമൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ, കടയിലോട്ട് പോവാ അനു. അപ്പോൾ ഓടി വന്ന് ചോറും കറിയും അവിയലൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ പൂച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു. അനുവിന് ചോറും വിളമ്പി വെച്ചിട്ട് ഞാൻ ദാ നേരെ കടയിലോട്ട് പോവാണ്. ഇതിലേക്കൂടെ ഒന്നും പോവാൻ വയ്യ കേട്ടോ. ഇത് നോക്കി, ഇതുണ്ടോ റോഡിൻ്റെ അവസ്ഥയാണ്. ഇതുണ്ടോ ചെളിയാ, ഫുള്ള് ചെളിയാ. സ്കൂട്ടിയിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് തെന്നി മറിയും. അപ്പം നമ്മുടെ കിങ്ങിണിയെ മക്കളെയൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ തറയെ നോക്കി പോയില്ലെങ്കിൽ ഈ ചെളിക്കുണ്ടത്തിൽ വീണ് പുതയും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും, ടാറ്റാ.